നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് പലർക്കും സംശയമാണ്. കാരണം ഏത് പ്രായത്തിലാണ് ഡ്രൈവിംഗ് പഠിക്കുക ഉത്തമം, ഏത് പ്രായത്തിൽ പഠിച്ചാൽ പറ്റും, അതുപോലെ നിന്ന പ്രായത്തിൽ പഠിക്കാൻ പറ്റുമോ എന്നൊക്കെ പലർക്കും സംശയമാണ്. ഇപ്പം ഈ ഒരു പ്രായമായതുകൊണ്ടാണ് എനിക്ക് പഠിക്കാൻ പാട്, പ്രയാസമാകുന്നത്, പേടി തോന്നുന്നത് ഈ ഒരു പ്രായമായിട്ടാണോ? അപ്പം ഏത് പ്രായത്തിലാണെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് ഡ്രൈവിംഗ് പഠിക്കാം, ഏത് പ്രായത്തിലാണ് പ്രത്യേകിച്ച് പേടി കൂടാതെ ഓടിക്കാൻ പറ്റുക എന്ന് നിങ്ങൾക്കും കറക്റ്റായിട്ട് അറിയത്തില്ല എന്നുണ്ടെങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണുക. ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ, ഏത് എത്രാമത്തെ വയസ്സിൽ നമുക്ക് കറക്റ്റായിട്ട് പഠിച്ചാൽ പെട്ടെന്ന് പഠിക്കാൻ, ഇന്ന ഇന്ന പ്രായം കഴിഞ്ഞാൽ നമുക്ക് പഠിക്കാതിരിക്കാൻ പറ്റുമെന്നുള്ള കാര്യങ്ങളെല്ലാം ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് തരാൻ മറക്കരുത്. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു മറ്റുള്ളവർക്കും ഒരു ഉപകാരപ്പെടും എന്നുണ്ടെങ്കിൽ ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്യുക. കാരണം ഇതുപോലെ ലൈസൻസ് എടുത്ത് പലരും ഇതുപോലെ വാഹനം ഓടിക്കാതിരിക്കുന്നവർ പലരും ഉണ്ട്. അപ്പൊ ഈ ഒരു പേടി കാരണം, അതുപോലെ തന്നെ ഈ ഒരു പ്രായത്തിന് ഇനി പറ്റില്ല എന്ന് പറഞ്ഞ് മടിപ്പിച്ച്, അതുപോലെ തന്നെ വീട്ടുകാർ മടിപ്പിച്ചും, അതുപോലെ തന്നെ തന്നെ തനിയെ മടിച്ചൊക്കെ ഇരിക്കുന്നവർ പലരും ഉണ്ട്. വാഹനം ഓടിക്കുന്ന ആഗ്രഹമൊക്കെ ഉണ്ട്. ഈ മടിച്ചിരിക്കുന്നവർക്കൊക്കെ ഒരു ഉപകാരമാകുന്നെങ്കിൽ ഇതൊന്ന് ഷെയർ ചെയ്തെടുക്കുക. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അതായത് ഒരു വാഹനം നമ്മൾ ഡ്രൈവ് ചെയ്യാൻ വേണ്ടി പഠിക്കേണ്ട പ്രായം ഏത് പ്രായമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ചെറുപ്പമൊക്കെ ആകുമ്പോൾ നമുക്ക് വേഗത്തിൽ പഠിക്കാം എന്നല്ലാതെ സത്യത്തിൽ ഇതിനകത്ത് ഇന്ന ഒരു പ്രായം എന്നൊന്നുമില്ല. കാരണം നമുക്ക് ഒരു വെഹിക്കിൾ ഇൻസ്പെക്ടർ നമുക്ക് ലൈസൻസ് തരുന്ന സമയത്ത് നമുക്ക് ഇന്ന ക്വാളിഫിക്കേഷൻ ഉണ്ടോ, കാരണം നമുക്ക് കാഴ്ച ശക്തി ഉണ്ടോ, നമ്മുടെ കൈയും കാലും ഒക്കെ വഴങ്ങുന്നുണ്ടോ, ഈ കാര്യങ്ങളൊക്കെ മാത്രമേ എന്ത് ചെയ്യുന്നുള്ളൂ അവർ ശ്രദ്ധിച്ച് നമുക്ക് ലൈസൻസ് ഉണ്ട്. അപ്പോൾ ലൈസൻസ് ഉള്ള ഒരാൾക്ക് എന്ത് ചെയ്യാം, നമുക്ക് വാഹനം ഓടിക്കാം. ഇവിടെ ഇന്ന പ്രായം എന്നൊന്നുമില്ല. കാരണം എൺപത്തി അഞ്ച് വയസ്സുള്ള അപ്പച്ചനും എന്ത് ചെയ്യുന്നുണ്ട്, വാഹനം ഓടിക്കുന്നുണ്ട്. അപ്പം നമുക്കിവിടെ പ്രായം ഒരു പ്രശ്നമല്ല. കാരണം ഈ എൺപത്തി അഞ്ച് വയസ്സുള്ള അപ്പച്ചന് വാഹനം ഓടിക്കാൻ കാരണം എന്താ, ലൈസൻസ് ഉണ്ട്, അതുപോലെ തന്നെ കാഴ്ചശക്തിയുണ്ട്, കാര്യങ്ങളെല്ലാം ഉള്ളതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത് ആ അപ്പച്ചനെ ഓടിക്കുന്നത്. അപ്പം നമുക്കൊരു വാഹനത്തിന്റെ ഈ സൈഡിലായിട്ട് നമ്മുടെ സൈഡ് വണ്ടിയിൽ കയറി ഡോർ തുറക്കുന്ന എവിടെ ഒരു ഭാഗത്തും, അല്ലെങ്കിൽ വാഹനത്തിനുള്ളിൽ ഒരു ഭാഗത്തും എന്ത് ചെയ്തിട്ടില്ല, ഇന്ന പ്രായം എന്നെഴുതി വെച്ചിട്ടില്ല. അപ്പം നമുക്ക് പ്രായം നമുക്ക് ഡ്രൈവിങ്ങിൽ ഒരു പ്രശ്നമല്ല. പിന്നെ ചെറുപ്പമൊക്കെ ആകുമ്പോൾ നമ്മൾ വേഗത്തിൽ പഠിച്ചെടുക്കും എന്നല്ലാതെ, ചെറുപ്പക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ മനസ്സിലാക്കി എടുക്കാവുന്നതുകൊണ്ടും കുറച്ചുകൂടെ ധൈര്യവും കോൺഫിഡൻസും ഒക്കെ ഉള്ളതുകൊണ്ട് എന്ത് ചെയ്യുന്നു, പെട്ടെന്ന് വേഗത്തിൽ അവർ മനസ്സിലാക്കി ചെയ്ത് പഠിക്കുന്നതല്ലാതെ എന്ത് ചെയ്യുന്നില്ല, പ്രായം ഒരു പ്രശ്നമല്ല. പിന്നെ പ്രായം വരുന്നതിനനുസരിച്ച് താമസം ഉണ്ടാകും. കാരണം നമ്മളിപ്പം ചെറുപ്പക്കാർ ചെയ്യുന്ന പോലെ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് കാര്യങ്ങൾ വ്യക്തമാക്കി മനസ്സിലാക്കി ചെയ്യുവാൻ, അതുപോലെ നമ്മുടെ കൈക്കും കാലിനും അവരിപ്പോൾ ഓടുന്ന പോലെ നമുക്കിപ്പോൾ ഓടാൻ പറ്റില്ല എന്ന് നമ്മളത് ഓടിക്കൊണ്ട് കണ്ടിന്യൂസ് ആയിട്ട് കുറേശ്ശെ കുറേശ്ശെ ഓടിക്കൊണ്ട് ഇരുന്നാൽ എന്ത് ചെയ്യത്തുള്ളൂ, നമുക്ക് അതുപോലെ തന്നെ വേഗത്തിൽ ഓടാൻ പറ്റുള്ളൂ. ഇന്ന് ഒന്ന് പഠിച്ചു എന്നും പറഞ്ഞുകൊണ്ട് നമുക്ക് പെട്ടെന്ന് എന്ത് ചെയ്യുന്നില്ല, അത് നമുക്ക് കയ്യിലോട്ട് കിട്ടണമെന്നില്ല. അപ്പം നമ്മൾ ചെയ്തുകൊണ്ടേ ഇരിക്കണം. അവർ പെട്ടെന്നൊരു ചിലപ്പം പെട്ടെന്ന് എടുത്ത് പഠിക്കുന്നു എന്ന് പറഞ്ഞതുപോലെ വേഗത്തിലൊന്നും നമുക്ക് ചെയ്തെടുക്കാൻ പറ്റത്തില്ലെന്ന് വരും. അപ്പം അതുകൊണ്ട് ഇച്ചിരി താമസം ഉണ്ടായാലും നമ്മളെ കൊണ്ടും പറ്റും. ഇവിടെ ആണെന്നോ പെണ്ണെന്നോ ഇല്ല. കാരണം ആണുങ്ങൾ വാഹനം ഓടിക്കുന്ന രണ്ട് കൈയും രണ്ട് കാലും കൊണ്ടുമാണ്. അപ്പം നമുക്കും എന്തുണ്ട്, രണ്ട് കൈയും രണ്ട് കാലും ഉണ്ട്. അപ്പം രണ്ട് കൈയും കാലുമുള്ള ആർക്കും എന്ത് ചെയ്യാം, വാഹനം ഓടിക്കാം. ഇപ്പം നമ്മുടെ ഓഫീസിൽ വിളിച്ച് ചോദിച്ചാൽ തന്നെ നമ്മൾ ചോദിക്കും ലൈസൻസ് ഉണ്ടോ എന്ന് മാത്രമേ ചോദിക്കുള്ളൂ. കാരണം എന്താ വെച്ചാൽ സ്വാഭാവികമായിട്ടും ഈ ലൈസൻസ് കൊടുക്കുന്ന ഈ വെഹിക്കിൾ ഇൻസ്പെക്ടർമാരുടെ ലൈസൻസ് തരുന്ന സമയത്ത് അവരിതെല്ലാം ചെക്ക് ചെയ്യുന്നുണ്ട്. കയ്യും കാലും ഉണ്ടോ, രണ്ട് കണ്ണുണ്ടോ, കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ളവർക്ക് മാത്രമേ എന്ത് ചെയ്യുന്നുള്ളൂ, ലൈസൻസ് കൊടുക്കുന്നുള്ളൂ. അപ്പൊ നമുക്ക് പ്രത്യേകിച്ചായിട്ട് ചോദിക്കേണ്ട നിങ്ങൾക്ക് കൈയുണ്ടോ കാലുണ്ടോ എന്ന് ചോദിക്കേണ്ട കാര്യം വരുന്നില്ല. അപ്പൊ നിങ്ങൾക്ക് ലൈസൻസ് ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ എല്ലാം അതിനകത്ത് തന്നെ ഉണ്ട്. കാരണം നമുക്ക് രണ്ട് കൈയും രണ്ട് കാലും ഉണ്ടാകും. അപ്പം അവർക്ക് എന്ത് ചെയ്യാം, അവിടെ പ്രായം ഒരു പ്രശ്നമല്ല, അവർക്കും വണ്ടി ഓടിക്കാം. പിന്നെ പലരും ചോദിക്കും, പലരും വിളിക്കും ചോദിക്കാറുണ്ട്, ഇന്ന വണ്ടിയിലേ പഠിക്കാൻ പറ്റുള്ളൂ, ഇന്ന വണ്ടിയിലാണെങ്കിൽ എളുപ്പത്തിൽ പഠിക്കാമെന്നൊക്കെ ചോദിക്കും. നമുക്ക് ഇപ്പൊ ഇന്ത്യയിൽ തന്നെ നോക്കിയാൽ അത് പോട്ടെ, കേരളത്തിൽ തന്നെ നോക്കിയാൽ അല്ലെ അതും പോട്ടെ, നിങ്ങൾ ഏത് ജില്ലയിലാണോ നിങ്ങളുടെ ആ ജില്ലയിൽ മാത്രം നോക്കിയാൽ, അല്ലെ അതും പോട്ടെ, നിങ്ങൾ ഏത് മുനിസിപ്പാലിറ്റിയാണോ ആ മുനിസിപ്പാലിറ്റി മാത്രം എടുത്താൽ ആ മുനിസിപ്പാലിറ്റി തന്നെ പല പല കമ്പനിയുടെയും പല പല വാഹനത്തിലാണ് പലരും പഠിച്ചത്. അപ്പൊ ആ മുനിസിപ്പാലിറ്റി ഉള്ളവരെല്ലാം ഒരു കമ്പനിയുടെ ഒരു വണ്ടിയിൽ മാത്രമല്ല ഡ്രൈവിംഗ് പഠിച്ചത്. അപ്പൊ പല പല കമ്പനിയിലും പല പല വണ്ടിയിലാണ് പഠിച്ചത്. അപ്പം നമുക്കൊരു വണ്ടി ഒരു പ്രശ്നമല്ല, ഏത് വണ്ടിയാണെങ്കിലും അതിനകത്തിൽ ക്ലച്ചും ബ്രേക്കും ആക്സിലേറ്ററും സ്റ്റിയറിങ്ങും ഗിയറും ഉണ്ടാകും. അപ്പം നമ്മുടെ കയ്യും കാലും കൊണ്ടാണ് നമ്മൾ വണ്ടി ഓടിക്കുന്നത്. അപ്പം എത്ര ആണെന്ന് പറഞ്ഞാൽ നമ്മുടെ വണ്ടി ഉരുണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഒരു സ്വിച്ചിലോ കാര്യങ്ങളോ ഒന്നും നമുക്കൊരു വണ്ടി ഓടിക്കാൻ പറ്റത്തില്ല. നമ്മുടെ കൈയും കാലും കൊണ്ട് തന്നെ എന്ത് ചെയ്യണം, ചെയ്യാനേ പറ്റുള്ളൂ. അപ്പം നമുക്ക് ഇന്ന വണ്ടി എന്നൊന്നും അവിടെ ഒരു പ്രത്യേകതയില്ല. ഏത് വണ്ടിയിലാണെങ്കിലും എന്ത് ചെയ്യാം, നമുക്ക് ഡ്രൈവിംഗ് പഠിക്കാം. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോയിൽ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക് മനസ്സിലായി, ബോധ്യമായി. പക്ഷേ എന്നാലും കോൺഫിഡൻസ് കിട്ടുന്നില്ല, പേടിയാണ് എന്നുള്ളവരാണെങ്കിൽ നിങ്ങൾ ഏത് ജില്ലയിലായിരുന്നാലും എന്നെ കോൺടാക്ട് ചെയ്യുക. എൻ്റെ വാട്സപ്പ് നമ്പറായ eight six zero six one nine zero six nine three എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നതാണ്. എൻ്റെ ജില്ല നിങ്ങൾ ഏതാണെന്ന് കരുതണ്ട, നിങ്ങൾ കേരളത്തിലാണോ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് നിങ്ങൾക്ക് പ്രാക്ടീസ് നൽകുന്നത്. നമുക്ക് പ്രായം ഒരു പ്രശ്നമല്ല. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. പിന്നെ പലരും ചോദിക്കും എത്ര നാളെ ലൈസൻസ് എടുത്തെന്ന് ചോദിക്കും. നമുക്ക് എത്ര നാളെ ലൈസൻസ് എടുത്തെന്ന് അതിനകത്തൊരു കാര്യമില്ല. കാരണം എന്ന് വെച്ചാൽ ഇപ്പം പത്ത് വർഷത്തിന് മുമ്പേ ലൈസൻസ് എടുത്തു, അതുപോലെ തന്നെ ഇന്നലെ ഒരാൾ ലൈസൻസ് എടുത്തു, ഇപ്പൊ രണ്ടുപേരും ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറത്തില്ല. അപ്പൊ സെയിം അല്ലേ? രണ്ടുപേരും ഡ്രൈവിംഗ് സീറ്റിൽ കയറത്തില്ലെങ്കിൽ പത്ത് വർഷം എടുത്തതായിട്ട് കാര്യമില്ല, അവിടെ എക്സ്പീരിയൻസ് അവിടെ ഒരു കാര്യമില്ല. അതുപോലെ ഇന്നലെ എടുത്തവരും ലൈസൻസ് വണ്ടി ഡ്രൈവിംഗ് സീറ്റിൽ കയറത്തില്ല, രണ്ട് സെയിം അല്ലേ? അപ്പൊ അതുകൊണ്ടാണ് നമ്മുടെ ഓഫീസിലോട്ട് വിളിച്ചാലും എന്ത് ചോദിക്കാത്തത്, നിങ്ങൾ എത്ര നാളായി ലൈസൻസ് എന്ന് ചോദിക്കാത്തത്, പിന്നെ അതുപോലെ തന്നെ എത്ര വയസ്സായെന്ന് ചോദിക്കാത്തത്, ഏതാ വണ്ടി എന്ന് ചോദിക്കാത്തത്. കാരണം ഇതിനകത്തിലൊന്നും ഒരു കാര്യം ഈ ഡ്രൈവിങ്ങിനകത്തില്ല. ഏത് പ്രായത്തിലാണെങ്കിലും വാഹനം ഓടിക്കാൻ നമുക്ക് ലൈസൻസ് ഉണ്ടോ, വാഹനം ഓടിക്കാം. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത് വ്യക്തമായി മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ അല്ലെ ഇന്ന കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ കമന്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തൊരു ഉപകാരപ്പെട്ടു എന്നുള്ളതും ആ കമന്റ് ബോക്സിൽ അറിയിക്കുക. എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Good bye.